ആവേശകരമായ ഒരു കാഴ്ച. സത്യത്തിൽ സംസാരിക്കാൻ പറ്റിയില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അവസാന നിമിഷങ്ങൾ കടന്നുപോയത് വളരെ ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിലൂടെയായിരുന്നു. റംസാൻ പ്രമാണിച്ച് ഇനി റംസാൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി 10-16 സ്ഥലങ്ങളിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് മത്സരം നടക്കുന്നത് വേങ്ങര സഭാ സ്ക്വയറിലൊക്കെ. പക്ഷേ നമ്മൾ അവസാന വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് സൂപ്പർ സ്റ്റുഡിയോൻ്റെ രണ്ട് ഫൈനൽ മത്സരങ്ങളും അതിലെ ഫറൂഖിൽ ഫസ്റ്റ് ലെഗ് സെക്കൻഡ് ലെഗ് ലിൻഷാ മെഡിക്കലുമായുള്ള സെമി ഫൈനൽ പോരാട്ടങ്ങളുമായിരുന്നു. വളരെ ആവേശഭരിതമായ ഒരു മത്സരം തന്നെയായിരുന്നു അന്ന്. നമുക്കറിയാം, ലിൻഷാ മെഡിക്കൽ മണ്ണാർക്കാടും super studio malappuram തമ്മിലുള്ള ആ സെമി ഫൈനൽ പോരാട്ടം ഫസ്റ്റ് ലെഗിൽ സമനിലയിൽ വീണ്ടും സെക്കൻഡ് ലെഗിൽ കടന്നപ്പോൾ 4 ഗോളുകൾക്കായിരുന്നു super studio malappuram എന്ന് വിജയിച്ചിരുന്നത്. ആ ആവേശത്തിൽ തന്നെയായിരുന്നു സൂപ്പർ സ്റ്റുഡിയോ പാണ്ടിക്കാട് ഫൈനൽ പോരാട്ടത്തിന് ഇറങ്ങിയത്. അന്ന് വളരെ തന്ത്രപരമായ മത്സരം തന്നെയായിരുന്നു അന്ന് ലിൻഷാ മെഡിക്കൽ മണ്ണാർക്കാട് കാഴ്ചവെച്ചത്. സൂപ്പറിൻ്റെ 4 ഗോളുക്കുള്ള വിജയത്തിൻ്റെ ആത്മധൈര്യത്തിൽ സൂപ്പർ അവിടെ മത്സരിക്കുകയും തുടക്കത്തിൽ നിന്ന് 2 ഗോളുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്നു സൂപ്പർ സ്റ്റുഡിയോ അന്ന് ആ ഫൈനലിൽ കപ്പെടുത്ത് പോരുമെന്ന്. പിന്നെ ലിൻഷാ മെഡിക്കൽ മണ്ണാർക്കാട് ഒന്ന് മടക്കുന്നു, വീണ്ടും സൂപ്പർ അടിക്കുന്നു. അങ്ങനെ 3-1 നമ്മളൊക്കെ കളി അവസാനിക്കാൻ ഒരു 10-20 മിനിറ്റ് മാത്രമാണെന്ന് അവശേഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സൂപ്പർ അന്ന് ട്രോഫി നേടുന്നുള്ള ആ ധൈര്യത്തിലായിരുന്നു പ്രത്യേകിച്ച് സൂപ്പറിൻ്റെ ആരാധകർ. കേരളത്തിലെ ആരവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അവസാന നിമിഷം 2 ഗോളുകൾ മടക്കി ലിൻഷ ഒപ്പത്തിനൊപ്പം എത്തുന്നുള്ള super studio malappuram Linsha medical മണ്ണാർക്കാടും 3-3. പിന്നെ കളി അവസാനിക്കുന്നു. പെനാൽറ്റിയിലൂടെ നിഖിൽ ഒരു ഗോൾ തടുക്കുന്നു. അപ്പോഴും സൂപ്പർ ഫൈനൽ വിജയം ആവേശത്തിലായിരുന്നു. പിന്നെ അജ്മൽ ഒരു ഗോൾ തടുക്കുന്നു. അങ്ങനെ 1-1 അവിടെയും സമനിലയിലെത്തി. അവസാന ഷൂട്ട് നിഖിലിൻ്റെ ആ ഷൂട്ട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ സൂപ്പറിന് കപ്പ് നഷ്ടപ്പെടുന്ന അന്നത്തെ ഒരു കാഴ്ച അന്ന് കേരള ഞാൻ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ലൈവിട്ടതിൽ ആവേശകരമായൊരു മത്സരം അന്നത്തെ ആ ഫൈനൽ പോരാട്ടം തന്നെയായിരുന്നു. ആ 60 മിനിറ്റ് നെഞ്ചെടുപ്പിൻ്റെ ആ 60 മിനിറ്റ് ആളുകളുടെ മുഖഭാവങ്ങളൊക്കെ ആകെ മാറി മറിയുന്ന ഒരു ആവേശകരമായ ആ ഗാലറിയിൽ നിന്ന് നമ്മൾ വീടെടുക്കുമ്പോൾ കാണിച്ചിരുന്നത് ഗാലറി മൊത്തം ഗോളടിക്കുന്ന സമയത്തൊക്കെ അത്രക്കും ഒരു സൂപ്പർ ഫൈനൽ പോരാട്ടമായിരുന്നു പാണ്ടിക്കാട്ടെ ഫൈനൽ പോരാട്ടം. അത് കഴിഞ്ഞ് വീണ്ടും ഫറൂഖിലെത്തുമ്പോൾ അന്നത്തെ ആ തോൽവിയുടെ ഒരു സമ്മർദ്ദവും പിന്നെ ഇവിടെ വളരെ ശ്രദ്ധയോടെ തന്നെയാണെന്ന് super studio malappuram കളിച്ചിരുന്നത്. പക്ഷേ അവിടെ fifamanjeri ഫൈനലിൽ സൂപ്പറിനെ നേരിട്ടത്. fifamanjeri തന്ത്രപരമായിരുന്നു തുടക്കത്തിൽ തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരുന്നത്.
നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ പ്രതിരോധം തീർത്ത് മുന്നേറാനുള്ള ശ്രമത്തിലായിരുന്നു fifamanjeri. ചെറിയ ചാൻസുകളൊക്കെ മുന്നേറി അർണോൾഡും കുയിമിയും ഫ്രാൻസിസും മുന്നേറാൻ നോക്കിയെങ്കിലും പരമാവധി ബാക്ക് ലൈനിൽ പ്രതിരോധം തീർത്ത് തന്നെയായിരുന്നു fifamanjeriയുടെ മത്സരം. സൂപ്പർ സ്റ്റുഡിയോക്ക് ഏകദേശം ഒരു 80% സൂപ്പറിൻ്റെ അടുത്തായിരുന്നു ഗോള്, നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷേ പ്രതിരോധം തീർത്ത fifamanjeriയുടെ മുന്നേറാൻ സാനവാസിൻ്റെയും അതുപോലെ തന്നെ പ്ലേയേഴ്സിൻ്റെ മുന്നിൽ മുന്നേറാൻ പരമാവധി പല രീതിയിൽ തന്നെ സൂപ്പർ സ്റ്റുഡിയോ ശ്രമിച്ചു നോക്കി. അവസാന നിമിഷത്തിൽ തന്നെ ബല്ലാക്കിന് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അതും 60 മിനിറ്റ് പിന്നിട്ടപ്പോൾ അത് സമനിലയിലേക്ക് പോയി. അങ്ങനെ fifamanjeriയുടെ പ്രതിരോധം വിജയിച്ചു. പെനാൽറ്റിയിലൂടെ അവിടെ വീണ്ടും സൂപ്പർ തോൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ 3 മത്സരങ്ങളിൽ ലിൻഷയായാലും fifamanjeri ആയാലും super studio malappuram ആര് വിജയിക്കുന്നോ അവർ ഈ ഒന്നാം സ്ഥാനത്തെ പോയിന്റ് നിലയിൽ. ഫറൂഖിൽ fifamanjeri വിജയിച്ചതോടെ 5 പോയിന്റുകളുമായിട്ടാണ് fifamanjeri ഒന്നാം സ്ഥാനത്തെത്തിയത്. super studio malappuram വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ലിൻഷ മെഡിക്കൽ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം super studio malappuram. അങ്ങനെയൊക്കെയായിരുന്നു അവസാന നിമിഷത്തിലെ ഫൈനൽ പോരാട്ടങ്ങളും ആ ഒരു കാഴ്ചകളും നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ പാണ്ടിക്കാട് ഫൈനലായാലും ഫറൂഖിലെ ഫൈനൽ പോരാട്ടമായാലും വളരെയധികം ആവേശകരമായ മത്സരം. ഏറ്റവും ബെറ്റർ ഫൈനൽ മത്സരം എന്ന് പറഞ്ഞാൽ പാണ്ടിക്കാട്ടത്താണ്. അത് കാരണം ഗോൾ അങ്ങോട്ടോട്ട് പാസ് ചെയ്ത് ഗോളിങ്ങനെ മാറി മറിയുന്ന ആ കാഴ്ചകൾ. അവസാന നിമിഷം സൂപ്പറിൻ്റെ കയ്യിൽ നിന്നും ആ ട്രോഫി നഷ്ടപ്പെടുന്നു. വീണ്ടും ഫറൂഖിലെത്തുന്നു. ഫറൂഖിലെത്തിയപ്പോൾ പ്രതിരോധം തീർത്ത് fifamanjeriയുടെ കയ്യിൽ നിന്നും പെനാൽറ്റിയുടെ സൂപ്പറിന് ആ ഒരു ട്രോഫിയും നഷ്ടപ്പെട്ടു. അങ്ങനെ fifamanjeri 5 പോയിന്റോടെ 5 ട്രോഫിയുമായി മുന്നിൽ. അതിന് തൊട്ട് പിറകിലായിട്ട് ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാട്, അതിന് തൊട്ട് പിറകിലായിട്ട് super studio malappuram. ആ ഫൈനൽ പോരാട്ടത്തിലെ കാഴ്ചകളൊന്ന് നിങ്ങളുമായി പങ്കുവെച്ചതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.